കൂളിവയൽ മത്ശ്ശേരി കാപ്പംകുന്ന് നെൽവയലുകളിൽ ചെറുപ്രാണികളുടെ ആക്രമണം. ഏക്കറുകണക്കിന് പാടങ്ങളിൽ നെൽകൃഷി നശിക്കുന്നു. കർഷകരുടെ പ്രതിസന്ധിയിൽ പരിഹാരം നിർദ്ദേശിക്കാതെ അധികൃതർ.
പനമരം കൂളിവയൽ മത്ശേരിക്കുന്ന് പാടശേഖര സമിതിയുടെ കീഴിലെ നെൽവയലുകളിലാണ് ചെറു പ്രാണികളുടെ ആക്രമണം രൂക്ഷമായത്. ഏക്കർ കണക്കിന് കതിരണിഞ്ഞ നെല്ല് ഇതിനകം നശിച്ചുപോയി. 4 ദിവസം മുമ്പാണ് ഇത്തരം പ്രാണികളെ കണ്ടത്. നെൽക്കതിരിന്റെ അടിവേരിൽ കൂട്ടമായിട്ടാണ് ഇവയുടെ ആക്രമണം. ഇതോടെ നെൽക്കതിർ ഉണങ്ങാൻ തുടങ്ങും. നെല്ലിന്റെ കണ പെട്ടെന്ന് നിലംപൊത്തുകയും ചെയ്യും. അഡ്മീർ, ടാറ്റ മാണിക് തുടങ്ങിയ മരുന്നുകൾ കർഷകർ തളിച്ചെങ്കിലും യാതൊരു പ്രയോജനവുമില്ലെന്നാണ് പറയുന്നത്. മത്ശേരിയിലെ നീലഞ്ചേരി രവി, റെജി വെങ്ങല്ലൂർ എന്നിവരുടെ വയലുകളിലാണ് ഇപ്പോൾ പ്രാണിയാക്രമണമുണ്ടായത്.
ഒന്ന് രണ്ട് സ്ഥലത്തായിരുന്നു തുടങ്ങിയിരുന്നത്. അവിടെ നിന്ന് ഇതിപ്പോൾ മൊത്തം ഈ 1.5 ഏക്കറിൽ കൃഷിഭവനിന്ന് ഇന്നലെ ആൾക്കാരെ കൂട്ടി വന്നിരുന്നു.
മൊത്തം സ്പ്രെഡ് ചെയ്തു.
അവർ വന്ന് ഇത് നോക്കി. അപ്പം ഞങ്ങൾ അടിച്ച മരുന്ന് അത് തന്നെയാണ് ഇതിന് ഗുണം. പിന്നെ അതടിച്ചിട്ട് രക്ഷയില്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് വേറൊരു മരുന്ന് പറഞ്ഞുതരാം. ഇനി മരുന്ന് അടിച്ചാൽ അതും കൂടി പോവുക എന്നല്ലാണ്ട് ആ രീതിയിൽ പോയി.
ഈ പാടശേഖര സമിതിയുടെ കീഴിൽ 50 ഏക്കറോളം നെൽകൃഷിയാണുള്ളത്. പനമരം കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരുടെ നിഗമനത്തിൽ തവിട്ടുതുള്ളൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മുഞ്ഞയാണ് നെല്ലാക്രമിക്കുന്നത്. Rasheed, Wayanad vision, Panamaram.